മൂന്നാർ മേഖലയിൽ കാട്ടാനകളുടെ ശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ ജാഗ്രതാ നടപടികൾ കൂടുതൽ ശക്തമാക്കി വനം വകുപ്പ്. വേനൽക്കാലം ആരംഭിച്ചതോടെ മൂന്നാറിന്റെ സമീപ ഇടങ്ങളിൽ നിന്നും ആനകൾ മൂന്നാർ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. RRTകളുടെയും PRTകളുടെയും പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോവുകയാണെന്ന് മൂന്നാർ റേഞ്ച് ഓഫീസർ S Biju പറഞ്ഞു.
വേനൽക്കാലം ആരംഭിച്ചത് മുതൽ മൂന്നാർ മേഖലയിൽ കാട്ടാനശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. പടയപ്പയടക്കമുള്ള ഒറ്റയാന്മാർക്ക് പുറമെ ചെറുതും വലുതുമായ കാട്ടാനക്കൂട്ടങ്ങളും ജനവാസ മേഖലയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. കാട്ടാനശല്യം വർദ്ധിച്ചതോടെ ജാഗ്രതാ നടപടികൾ വനംവകുപ്പ് കൂടുതൽ ശക്തമാക്കി. വേനൽക്കാലം ആരംഭിച്ചതോടെ മൂന്നാറിന്റെ സമീപ ഇടങ്ങളിൽ നിന്നും ആനകൾ മൂന്നാർ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. RRTകളുടെയും PRTകളുടെയും പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോകുകയാണെന്ന് മൂന്നാർ റേഞ്ച് ഓഫീസർ S Biju പറഞ്ഞു.
സ്ഥിരമുള്ള ആനകൾ കൂടാതെ ഇപ്പം ഈ സീസണിൽ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ആനകൾ മൂന്നാറിലേക്ക് എത്താറുണ്ട്. ആനകളൊക്കെ രണ്ട് മൂന്ന് ആനകൾ പുതുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള 6 മാസം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പക്ഷെ നമ്മുടെ സംവിധാനങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. RRT സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്, അതുപോലെ PRT സംവിധാനം പ്രോപ്പറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ കൂടുതൽ ആളുകളെ ആഡ് ചെയ്തിട്ട് നമ്മുടെ മെസ്സേജ് അലേർട്ട് സിസ്റ്റം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാ 2-3 ദിവസം ഒരിക്കലും തന്നെ നമ്മൾ DFO ലെവലിലും അല്ലെങ്കിൽ CF ലെവലിലും ഒക്കെ ഈ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാതാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. രാത്രി ത്രൂ ഔട്ട് RRT ഫീൽഡിൽ തന്നെ ആയിരിക്കും. കാരണം ഈ പുതുതായിട്ട് രണ്ട് മൂന്ന് ആനകൾ വന്നതും പിന്നെ നിലവിലുള്ള ആനകളുണ്ട്. കൃത്യമായിട്ടുള്ളൊരു മോണിറ്ററിംഗ് ഉണ്ട്. നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ആനകളെ എപ്പോഴും നമ്മുടെ ഒരു കാഴ്ചക്കുള്ളിൽ തന്നെ നിർത്തുക, ആനയുടെ കൃത്യമായിട്ടുള്ള സ്ഥാനങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി RRT സംഘം അതോടൊപ്പം തന്നെ നിൽക്കുകയാണ്.
കാട്ടുകൊമ്പൻ പടയപ്പ നിലവിൽ മദപ്പാടിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കാട്ടാന ദേശീയപാതയിൽ ഇറങ്ങി ഗതാഗത തടസ്സം തീർത്തിരുന്നു. വേനൽ കനക്കുന്നതോടെ കാട്ടാന ശല്യം ഇനിയും രൂക്ഷമാകുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട്. കാട്ടാനകൾ ജനവാസ മേഖലകളിലേക്ക് എത്തുന്നത് പരമാവധി കുറച്ച് നാശനഷ്ടങ്ങളും മറ്റനിഷ്ട സംഭവങ്ങളും ഉണ്ടാകുന്നത് പരമാവധി ഒഴിവാക്കാനാണ് വനംവകുപ്പിന്റെ ശ്രമം. News bureau, Adimali.